ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? ഇപ്പോൾ യുദ്ധത്തിൽ എത്തി നിൽക്കുന്നു. ആരൊക്കെ തമ്മിലുള്ള യുദ്ധം എന്നാണെങ്കിൽ ദേവന്മാരും കാലകേയന്മാരും എന്ന് പറയുന്ന മഹാഘോരന്മാരുമായിട്ടുള്ള അസുരന്മാർ, അവർ തമ്മിലുള്ള യുദ്ധത്തിൽ നമ്മൾ എത്തി നിൽക്കുക. അപ്പം ഈ കാലകേയന്മാരെ വധിക്കാൻ വേണ്ടി ദേവന്മാർ അതിനുള്ള ഉപായം അന്വേഷിച്ച് ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അദ്ദേഹം ദധീചൻ എന്ന് പറയുന്ന മഹർഷിയുടെ അസ്ഥി വാങ്ങി അതുകൊണ്ട് ഒരു ആയുധം ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ദേവന്മാരെ അത് പ്രകാരം ചെയ്തു. ദധീചൻ വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിൻ്റെ ശരീരം ത്യജിച്ച് അസ്ഥി ദേവന്മാർക്ക് കൊടുത്തു. അതുകൊണ്ടുണ്ടാക്കിയ ആയുധം അത് വജ്രായുധം, അത് ഇന്ദ്രന് കൊടുത്തു. വജ്രായുധം എന്ന് പറയുന്നത് ദധീചൻ എന്ന് പറയുന്ന മഹർഷിയുടെ അസ്ഥി കൊണ്ടുണ്ടാക്കിയതും ഇന്ദ്രൻ്റെ ആയുധമാണ്. ആ ഇന്ദ്രൻ ആ വജ്രായുധം എടുത്തിട്ട് ദേവന്മാരും ഒരുമിച്ച് കാലകേയന്മാരോട് ഗംഭീര യുദ്ധം. യുദ്ധം മുറുകി മുറുകി കാലകേയന്മാരുടെ ക്യാപ്റ്റൻ ഒരസുരനുണ്ട്, വൃത്രൻ എന്നാണ് അവൻ്റെ പേര്, വൃത്രാസുരൻ. വൃത്രാസുരൻ ഇന്ദ്രൻ്റെ നേരെ ഇങ്ങനെ ആദ്യത്തെ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ കാലകേയന്മാർ ദേവന്മാരെ ഓടിക്കാൻ തുടങ്ങി. കാലകേയന്മാർ ഭയങ്കരന്മാരാ, കൂറ്റന്മാരും ഭയങ്കരന്മാരും ആയുധശക്തിയുള്ളവരുമാണ്. അവരുടെ ആക്രമണത്തിൽ ഭയപ്പെട്ട് ദേവന്മാർ ചെതറിയോടുമ്പോൾ ഇന്ദ്രനാകെ പരിഭ്രമിക്കുകയും വിഷ്ണു തൻ്റെ ശക്തി ഇന്ദ്രന് കൊടുത്തു, മറ്റ് ദേവകൾ കൊടുത്തു, ഋഷികൾ തങ്ങളുടെ ശക്തി ഇന്ദ്രന് കൊടുത്തു. അങ്ങനെ ശക്തിമാനായിട്ട് ഇന്ദ്രൻ ഈ വജ്രായുധം. എന്നാൽ ആ കാലകേയൻ്റെ വരവ്, അതായത് നമ്മുടെ വൃത്രാസുരൻ, കാലകേയൻ്റെ ക്യാപ്റ്റൻ വൃത്രാസുരൻ്റെ വരവ് കണ്ടപ്പോൾ ഇന്ദ്രനാകെ പരിഭ്രമിച്ച് എന്താ ചെയ്യേണ്ട, ദേവന്മാരെ ഓടിപ്പോവാണ്. ഈ വജ്രായുധം ഒരേറെ എറിഞ്ഞു. ആരുടെ നേർക്ക്? കാലകേയൻ്റെ ക്യാപ്റ്റൻ വൃത്രാസുരൻ്റെ നേർക്ക് എറിഞ്ഞിട്ട് ഇന്ദ്രൻ അവിടുന്ന് ഓടിപ്പോയി. ഇന്ദ്രനും ഭയപ്പെട്ടു. ഈ വജ്രായുധം എറിഞ്ഞപ്പോൾ അതുകൊണ്ട് ഈ വൃത്രാസുരൻ മരിച്ചു. ഇത് ഇന്ദ്രൻ അറിഞ്ഞിട്ടില്ല, ഓടിപ്പോയി ഒളിച്ചു. പക്ഷെ മറ്റു ദേവന്മാർ ഇതറിഞ്ഞു. അവരൊക്കെ ഓടി വന്ന് ആകെ ബാക്കിയുള്ള അവരുടെ ക്യാപ്റ്റൻ മരിച്ചതോടുകൂടി ബാക്കിയുള്ള അസുരന്മാരുടെ, സംഘടിതരായ അസുരന്മാരുടെ ശക്തി ഒന്ന് പരിഭ്രമിച്ച് അത് ക്ഷയിക്കുകയും അത് മുതലെടുത്ത് ദേവന്മാരിവിടെ ഇവരെ ആക്രമിച്ച് അവിടുന്ന് ഓടിച്ചു. ചുരുക്കത്തിൽ വജ്രായുധം കൊണ്ട് ഈ ആരുടെ കഥ കഴിച്ചു? വൃത്രൻ്റെ കഥ കഴിച്ചു. യുദ്ധത്തിൽ കാലകേയന്മാരെ തോൽപ്പിച്ചു. അപ്പം ഈ കാലകേയന്മാർ വെറുതെ ഇരിക്കുമോ? അവരെന്ത് ചെയ്തു വെച്ചാൽ അവർ സമുദ്രാന്തർഭാഗത്ത് ഓടി ഒളിച്ചു. സമുദ്രത്തിൻ്റെ അടിയിൽ ഒരു കൊട്ടാരമൊക്കെ തീർത്തു അത്രേ. എന്നിട്ട് അവിടെ ചെന്ന് താമസാക്കി. വെറുതെ അങ്ങോട്ട് താമസാക്കിയല്ല, താമസാക്കി അവരൊരു കൂടിയാലോചന നടത്തി. ഇപ്പം നമ്മുടെ ക്യാപ്റ്റൻ വൃത്രാസുരനെ ഇന്ദ്രൻ കൊന്നു. അതെ, നമ്മൾ വെറുതെ ഇരുന്നാൽ പറ്റുമോ? പറ്റില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ലോകം മുടിക്കാനുള്ള വഴി എന്താ? നമ്മുടെ നേതാവ് വൃത്രാസുരനെ ഇവർ കൊന്നത് കാരണം ലോകം മുടിക്കാനുള്ള വഴി ആലോചിക്കാൻ തുടങ്ങി. അപ്പം അവർക്ക് മനസ്സിലായി ലോകം നിലനിൽക്കുന്നത് ധർമ്മത്തുമ്മലും തപസ്സുമ്മലും ആണ്. അപ്പം തപസ് ചെയ്ത് ധാർമ്മികമായ ജീവിതം നയിച്ച് അങ്ങനെ ആരാണോ ലോകത്ത് ജീവിക്കുന്നത് അവരെയൊക്കെ കൊന്നുകളയുക എന്നവർ തീർച്ചപ്പെടുത്തി. അപ്പോൾ തപസ്സുമ്മലാണ് ലോകം, തപസ്സാണ് ധർമ്മം. ധർമ്മം അനുസരിച്ച് ജീവിക്കുന്ന കൊള്ളരുതാത്ത ആൾക്കാരുണ്ടല്ലോ, അവരുടെ അഭിപ്രായത്തിൽ കൊള്ളരുതാത്ത ആൾക്കാർ, അവരെയൊക്കെ കൊല്ലുക എന്ന് തീർച്ചയാക്കി. അവരതിനൊരു ഉപായം അവലംബിച്ചു. സമുദ്രാന്തർഭാഗത്താണ് താമസം, വരുണൻ്റെ ആലയമായ സമുദ്രത്തിലാണ് താമസം. അപ്പോൾ പകൽ ഇവർ പുറത്തേക്ക് വരില്ല, പകൽ സമുദ്രാന്തർഭാഗത്ത് കൂടും. രാത്രി ആയാൽ സൂര്യൻ അസ്തമിച്ചതിന് ശേഷം ഓരോരുത്തർ പുറത്തു വന്ന് മഹർഷിമാര്, സത്യസന്ധമായിട്ട് ജീവിക്കുന്നവർ, യജ്ഞം ചെയ്യുന്നവർ, ധാർമ്മികര്, ഇവരെയൊക്കെ കൊല്ലാൻ തുടങ്ങി. അങ്ങനെ കൊല്ലാച്ചാൽ ആളെ പിടികിട്ടില്ല, രാത്രിയാണ് കൊല്ലണേ, പകലൊരു ശല്യമില്ല, ആരുമില്ല. ഇവരാണെങ്കിൽ സമുദ്രത്തിൻ്റെ അടിയിലെ താമസിക്കുന്ന, അവരെ കണ്ടുപിടിക്കാനും പറ്റില്ല. അങ്ങനെ അവർ പോയി വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ പോയിട്ട് 197 മഹർഷിമാരെ കൊന്നു. അതെ, അങ്ങനെ ച്യവനൻ്റെ ആശ്രമത്തിൽ പോയിട്ട് 100 മഹർഷിമാരെ കൊന്നു. ഭരദ്വാജൻ്റെ ആശ്രമത്തിൽ പോയിട്ട് 20 മഹർഷിമാരെ കൊന്നു. ഇങ്ങനെ മഹർഷിമാരെ കൊല്ലുകയും ഈ മരിച്ച മഹർഷിമാരുടെ ചെതറിയ അസ്ഥി കൊണ്ട് ചെതറിയ ശംഖ് പോലെ ഭൂമണ്ഡലം ഇങ്ങനെ കാണപ്പെട്ടു എന്നാണ്. ഒക്കെ കൊന്നവരുടെ അസ്ഥിയാ. അങ്ങനെ വന്നപ്പോൾ ജനങ്ങൾക്കൊക്കെ ആകെ ഭയമായി. പകലൊരു കുഴപ്പമില്ല, രാത്രിയായി ആളൊക്കെ മരിച്ചെടുക്കുക. നല്ല കർമ്മം ചെയ്യുന്ന ആളുകളെ ഒക്കെ കൊല്ലാൻ തുടങ്ങി. കാരണം അത് നശിപ്പിച്ചാലേ ലോകം നശിക്കുള്ളൂ. ലോകം നശിപ്പിക്കാനാണ് കാലകേയന്മാരുടെ പ്രവൃത്തി. ഇപ്പം ജനങ്ങൾ ഭയപ്പെട്ട് ഓരോരുത്തരും ഓടാൻ തുടങ്ങി. ചിലർ കാട്ടിലേക്ക് ഓടിപ്പോയി, ചിലർ ഗുഹകളിൽ പോയി ഒഴിച്ചു, വേറെ ചിലർ ഈ വധം എന്ന വൃത്താന്തം കേട്ടപ്പോൾ തന്നെ ആ വർത്തമാനം കേട്ടപ്പോൾ തന്നെ വീണ് മരിച്ചു. ചിലർ അമ്പും വില്ലെടുത്താരണ്ടാ കൊല്ലണേ എന്ന് ചോദിച്ച് നടക്കാൻ തുടങ്ങി. എവിടെ കാണാനാ? കാലകേയന്മാർ വസിക്കുന്നത് സമുദ്രാന്തർഭാഗത്താണ്, അവരെ കാണാൻ പറ്റില്ല. മാത്രമല്ല പകല് പുറത്തേക്ക് വരില്ല, രാത്രിയാണ് ഈ ഏർപ്പാട് മുഴുവൻ. അങ്ങനെ ഉണ്ടായപ്പോൾ ദേവന്മാർക്ക് വിഷമായി. യജ്ഞം മുടങ്ങി, തപസ് മുടങ്ങി. യജ്ഞവും തപസ്സും മുടങ്ങിയ ദേവന്മാരുടെ നിലനിൽപ്പ് പരിങ്ങലാവും. മനുഷ്യർ കൊടുക്കുന്ന യജ്ഞം കൊണ്ടും മനുഷ്യർ കൊടുക്കുന്ന തപസ് കൊണ്ടാണ് ദേവന്മാരുടെ നിലനിൽപ്പ്. പകരം ദേവന്മാർക്ക് മനുഷ്യർക്ക് മഴ പെയ്യിക്കുക, അങ്ങനെ ഒരു പരസ്പര സഹായ സഹകരണ സംഘം ആണ് ഈ ദേവന്മാരും മനുഷ്യന്മാരും. അപ്പോൾ ആരാധന കൊണ്ട് ദേവൻ പുഷ്ടിപ്പെടുന്നു, ദേവൻ്റെ അനുഗ്രഹം കൊണ്ട് മനുഷ്യൻ പുഷ്ടിപ്പെടുന്നു. അങ്ങനെയാണ്. അപ്പോൾ ദേവന്മാരും നമ്മുടെ കാര്യം ഈ നിലയ്ക്ക് പോയാൽ കുറച്ച് അപകടത്തിലാവും അല്ലോ എന്ന് വെച്ചാൽ എല്ലാ ദേവന്മാരും കൂടി എന്ത് ചെയ്തു? മഹാവിഷ്ണു നാരായണൻ്റെ അടുത്ത് പോയി.
എന്നിട്ട് നാരായണനെ അങ്ങോട്ട് സ്തുതിക്കാൻ തുടങ്ങി. അതായത് അങ്ങാണല്ലോ പണ്ട് വരാഹരൂപത്തിൽ ഭൂമിയെ ഉയർത്തിക്കൊണ്ടുവന്നത്, അങ്ങാണല്ലോ പണ്ട് നരസിംഹ അവതാരമെടുത്ത് ഹിരണ്യകശിപുവിനെ കൊന്നത്, അങ്ങനെ ഓരോരോ വിഷ്ണുവിൻ്റെ അവദാനങ്ങൾ പറഞ്ഞ് വാമനനായി അങ്ങാണല്ലോ മഹാബലിയുടെ ത്രൈലോക്യാധിപത്യം അവസാനിപ്പിച്ചത്. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിഷ്ണുവിനെ ഇങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. ഞങ്ങളിപ്പോൾ വന്നത് ഭൂമിയിൽ ആരാന്നറിയില്ല, മനുഷ്യരെ മുഴുവൻ കൊന്നൊടുക്കുക, പ്രത്യേകിച്ച് നല്ല കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന സകല മനുഷ്യരെയും കൊന്നൊടുക്കുകയാണ്. ആരാണ് ചെയ്യണതെന്ന് ഞങ്ങൾക്ക് അറിയില്ല, ഇതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞു. അപ്പം നാരായണൻ വിഷ്ണു പതുക്കെ അവരോട് പറഞ്ഞു, സംഗതിയൊക്കെ എനിക്ക് മനസ്സിലായി, നിങ്ങൾ വിഷമിക്കണ്ട. ഇത് ചെയ്യുന്നത് കാലകേയന്മാരെന്ന് പറഞ്ഞാൽ ഭയങ്കര അസുരന്മാരാണ്. അവരെ പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. കാരണം അവർ താമസിക്കുന്നത് സമുദ്രാന്തർഭാഗത്താണ്. വരുണൻ്റെ നിലയമായ സമുദ്രത്തിൻ്റെ അടിയിലാണ് അവരുടെ വാസം. അവരെ പെട്ടെന്ന് പിടിക്കാൻ പറ്റില്ല. അവരെ പിടിക്കാൻ ഒരു വഴിയുണ്ട്. അതെന്താ അത്? ആ വഴി സമുദ്രം വറ്റിക്കണം, കടല് വറ്റിക്കണം. അയ്യയ്യയ്യയ്യയ്യയ്യോ, കടല് വറ്റിക്കുക. അതെ, കടല് വറ്റിക്കാതെ കണ്ട് ഈ അസുരന്മാരെ പിടിക്കാനോ അവരെ പിടിക്കാതെ കണ്ട് അവരുണ്ടാക്കുന്ന ഈ ഉപദ്രവം അവസാനിപ്പിക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് കടല് വറ്റിക്കണം. ആരിപ്പ കടല് വറ്റിക്കും? അതിനുള്ള മോട്ടോറ്, അതായത് പമ്പ് ഇതും കിട്ടില്ല. പക്ഷെ കടല് വറ്റിക്കാൻ പറ്റുന്ന ഒരാളുണ്ട്. അതാരത്? അദ്ദേഹമാണ് അഗസ്ത്യൻ എന്ന് പറയുന്ന മഹർഷി. അദ്ദേഹം വിചാരിച്ചാൽ ഈ കടലിൻ്റെ വിഷയത്തിൽ ഒരു പോംവഴി ഉണ്ടാക്കും. അതുകൊണ്ട് അദ്ദേഹം കടൽ വറ്റിക്കും. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങൾ പോയിട്ട് അഗസ്ത്യ മഹർഷിയെ കാണൂ എന്ന് പറഞ്ഞു. ആരെ? മഹാവിഷ്ണു. അദ്ദേഹത്തിൻ്റെ വാക്ക് കേട്ട പാതി കേൾക്കാത്ത പാതി ദേവന്മാരൊക്കെ കൂടി വെച്ച് പിടിച്ചു. എവിടേക്ക്? അഗസ്ത്യൻ്റെ ആശ്രമത്തിലേക്ക് വെച്ച് പിടിച്ചു. എന്നിട്ട് അവർ അഗസ്ത്യനെ സ്തുതിക്കാൻ തുടങ്ങി. കാര്യം നടക്കണമെങ്കിൽ ആരെയായാലും സ്തുതിക്കണമല്ലോ. അപ്പോൾ ദേഷ്യപ്പെട്ട പിന്നെ കാര്യം നടക്കുക. അഗസ്ത്യനെ ചെന്ന് സ്തുതിക്കാൻ തുടങ്ങി. അല്ലയോ മഹാനുഭാവൻ, മഹാപ്രഭാവൻ, ശക്തിശാലി, തപസ്വി, ധർമ്മിഷ്ഠനായ Ahasthya Maharshi, അങ്ങ് ആണല്ലോ പണ്ട് നഹുഷൻ എന്ന് പറയുന്ന ആള് ദേവലോകത്ത് കുഴപ്പമുണ്ടാക്കി ഇപ്പൊ നഹുഷനെ സ്വർഗഭ്രഷ്ടൻ ആക്കിയത് അങ്ങല്ലേ? പിന്നെ അതുപോലെ തന്നെ അങ്ങല്ലേ വിന്ധ്യപർവ്വതത്തിൻ്റെ ആ എന്തെന്നില്ലാത്ത തള്ളിച്ച അഹങ്കാരം അങ്ങല്ലേ തീർത്തത്? അങ്ങനെയുള്ള അങ്ങ് ഞങ്ങളെ ഇപ്പൊ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ഇവര് അഗസ്ത്യനെ സ്തുതിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കഥ ഇപ്പം ആരാരോട് പറയുന്നതാ? തീർത്ഥയാത്രാ സമയത്ത് ലോമശ മഹർഷി പാണ്ഡവന്മാരെ യുധിഷ്ഠിരനോട്, യുധിഷ്ഠിരൻ ഉൾപ്പെടെയുള്ള മറ്റ് പാണ്ഡവന്മാരോട് പറയുന്ന കഥയാണ് ഈ കഥ. അപ്പോൾ അവിടെ ഈ ലോമശ മഹർഷി പറഞ്ഞു, ഈ അഗസ്ത്യനെ സ്തുതിച്ചു. അഗസ്ത്യൻ വിന്ധ്യപർവ്വതത്തെ വരട്ടെ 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 എന്ന് പറഞ്ഞു യുധിഷ്ഠിരൻ. എന്താ ഇനി ഈ വിന്ധ്യപർവ്വതത്തിൻ്റെ ഗതി അല്ലെങ്കിൽ അതിൻ്റെ അഹങ്കാരം അഗസ്ത്യൻ തീർത്തു എന്ന് അങ്ങ് പറഞ്ഞല്ലോ. ഉവ്വ്, എന്താ ആ കഥ? അതെനിക്കൊന്ന് കേട്ടാ കൊള്ളാം. അപ്പൊ ദേവന്മാർ സ്തുതിക്കുമ്പോൾ പറഞ്ഞതാണത്. നഹുഷന്റെ അഹങ്കാരം തീർത്തു, നഹുഷനെ സ്വർഗഭ്രഷ്ടനാക്കി അഗസ്ത്യൻ. പിന്നെ ഈ വിന്ധ്യപർവ്വതത്തിൻ്റെ അഹങ്കാരം തീർത്തു. ആ കഥയൊന്ന് കേട്ടാ കൊള്ളാമെന്ന് ഈ കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ലോമശ മഹർഷിയോട് യുധിഷ്ഠിരൻ പറഞ്ഞു. അപ്പൊ ലോമശ മഹർഷി പറഞ്ഞു, ആ കഥ ഞാൻ പറയാം. അത് എങ്ങനെയാണ് അഗസ്ത്യൻ വിന്ധ്യപർവ്വതത്തിൻ്റെ അഹങ്കാരം തീർത്തത്, അഹങ്കാരം അല്ലെങ്കിൽ അവൻ്റെ അധാർഷ്ട്യം തീർത്തത് എന്ന് പറയാം എന്ന് പറഞ്ഞ് ലോമശ മഹർഷി അഗസ്ത്യനും വിന്ധ്യപർവ്വതവും ഉൾപ്പെട്ട ആ കഥ പറയാൻ തുടങ്ങി. ആ കഥ എന്താന്നല്ലേ, അത് കേൾക്കാം.